ഈ കാണുന്നത് മടവൂർ പാറ ക്ഷേത്രം. തിരുവനന്തപുരം ജില്ലയിലെ ചെങ്കോട്ടത്തിനടുത്താണ് ഈ ക്ഷേത്രം. ഗുഹാക്ഷേത്രമാണ്. ഒത്തിരി കാലപ്പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. 5:30 മണിക്ക് നട തുറക്കുകയുള്ളൂ. അങ്ങനെ ഞങ്ങൾ പാറയുടെ മേളിൽ കുറച്ച് നേരം ഇരിക്കാമെന്നും പറഞ്ഞു. നല്ല കാറ്റാണ് അവിടെ. അങ്ങനെ പോയി. രണ്ട് ഭാഗത്തൂടെ വഴിയുണ്ട്. ശാസ്തവട്ടം വഴിയും നമുക്ക് ക്ഷേത്രത്തിലോട്ട് പോകാം. പിന്നെ അതിൻ്റെ മേളിൽ കല്ലടിച്ചവിള വഴിയും അവിടെയാണ് ശരിക്കും മെയിൻ ഗേറ്റായിട്ടുള്ളത്. അവിടെ 6 മണി വരെ ഗേറ്റ് തുറക്കുകയുള്ളൂ. 6, 6:30 വരെയാണെന്ന് സമയമെന്ന് പറയുന്നു അവിടെ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെ വരാറുണ്ട്. പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണിത്.
ഇന്നത്തെ തലമുറയോട് പറയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യമൊന്ന് പറയാമോ? അല്ലെങ്കിൽ ഉപദേശം, ഇനിയുള്ള തലമുറയ്ക്ക് കൊടുക്കാനുള്ളൊരു ഉപദേശം പോലെ.
ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഉപദേശമൊന്നും ഇഷ്ടമല്ല, ഉപദേശിക്കുന്നവരെ ഇഷ്ടമല്ല. എങ്കിലും എനിക്ക് എപ്പോഴും മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പോഴത്തെ തലമുറയ്ക്ക് കോൺഫിഡൻ്റ് ഇല്ല. അതായത് സ്വന്തമായിട്ട് നമുക്ക് സാധിക്കുമെന്നുള്ള ആ കോൺഫിഡൻറ്റ് നമ്മൾ കൊടുത്ത് കുട്ടികളെ വളർത്തുന്നത് നല്ലതായിരിക്കും. കാരണം ഒരുപാട് പേരെ ഞാൻ നോക്കുന്നുണ്ട്, ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ ആത്മഹത്യ ശ്രമം, ആത്മഹത്യ ചെയ്യുന്നു, ശ്രമിക്കുന്നു. ചെറിയ ഒരു മാർക്ക് കുറഞ്ഞാലോ, അല്ല അച്ഛൻ തല്ലി, അല്ല ടീച്ചർ വഴക്ക് പറഞ്ഞു, ഇല്ല ലവ് ഫെയിലിയറാണ്, എന്തെങ്കിലുമൊക്കെ കാരണം. പക്ഷെ അവർക്ക് ഈ കോൺഫിഡൻറ്റ് അത് അവർക്ക് ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ പറ്റും. കാരണം ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ എത്രത്തോളം പറഞ്ഞാൽ എന്ന് അത് മാത്രം ഒരു 2-3 മണിക്കൂർ സംസാരിക്കാൻ പറ്റുന്ന അളവിൽ രീതിയിൽ ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം വളരെ ചെറുപ്പത്തിൽ അച്ഛൻ ഉപേക്ഷിച്ച്, അതിലും ഒരു 7-8 വയസ്സ്, 7 വയസ്സ് 8 വയസ്സ് ആകുന്നതിന് മുമ്പേ അമ്മ ഉപേക്ഷിച്ച് പോയതല്ല, പക്ഷേ ജോലി തിരക്ക് കാരണം അമ്മ കഷ്ടപ്പാട് കാരണം ഗൾഫിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് അമ്മാവന്മാരെ വീട്ടിൽ വളർന്ന ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് അവർക്ക് പ്രയാസം ഉണ്ടാക്കാൻ വേണ്ടി ഇത് പറയുന്നതല്ല. കാരണം അവർ ചോറ് തന്നാലും ആഹാരം വെള്ളം തന്നാലും ഈ സ്നേഹം ഒന്ന് ഉണ്ട്, ഒരു അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടാതിരിക്കുമ്പോഴാണ് ആ കുട്ടികൾക്ക് അറിയാവൂ അതിൻ്റെ വേദന. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, പണമുണ്ട്, എല്ലാം ചോദിക്കുന്നത് കിട്ടുന്നുണ്ട്, നല്ല ആഹാരമുണ്ട്, നല്ല ഡ്രസ്സുണ്ട്. എങ്കിലും അവർക്കൊന്നും ഇല്ല എന്നുള്ള ദേഷ്യവും ഒന്നും ഇല്ല എന്നുള്ള കോൺഫിഡൻ്റ് ഇല്ല. പക്ഷേ ഇതൊന്നും എനിക്ക് ചെറുപ്പത്തിലില്ലായിരുന്നു. പല ദിവസങ്ങളിൽ ആഹാരം കഴിക്കാതിരുന്നിട്ടുണ്ട്. പല ദിവസങ്ങളിൽ നല്ല ഒരു ഡ്രസ്സിന്, ഒരു ഉടുപ്പിന്, ഒരു എനിക്കൊരു ടീച്ചറുണ്ടായിരുന്നു. ആ ടീച്ചറിൻ്റെ വീട്ടിൻ്റെ മുമ്പേ ചെന്ന് ഞാൻ മണിക്കൂറുകളോളം കാത്തു നിന്നിട്ട് ഒരു പാവാടയും ബ്ലൗസും കിട്ടിയ ദിവസങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം നമുക്ക് അയ്യോ അതൊരു കുറവായിട്ടോ അതൊരു ഇതായിട്ടോ തോന്നിയിട്ടില്ല. അതും ആ ഡ്രസ്സ് കിട്ടിയല്ലോ എന്നുള്ള ആ സന്തോഷം നമുക്ക്, അതായത് കിട്ടുന്നത് ഇല്ലാന്ന് വിചാരിച്ച് കരയുന്നതിനേക്കാളും കിട്ടിയത് വിചാരിച്ച് സന്തോഷപ്പെടുന്നതാണ് എൻ്റെ ഒരു സ്വഭാവ രീതി ഇതുവരെ.
സന്തോഷം.
പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എത്രയൊക്കെ കിട്ടിയാലും ഉണ്ടെങ്കിലും ചെറിയ ഒരു പ്രശ്നത്തിന് ആത്മഹത്യ ചെയ്യുന്നെന്നുള്ളത് എൻ്റെ ജീവിതത്തിലൊക്കെ ഞാൻ കഷ്ടപ്പെട്ടിട്ടുള്ളത് രോഗാവസ്ഥയിലാകട്ടും, രോഗം എന്നൊക്കെ പറയുമ്പോൾ രോഗാവസ്ഥയിൽ ഭയങ്കരമായിട്ടൊക്കെ വയ്യ സുഖമില്ലാതായിട്ടുണ്ട്.
അതെ, ആ.
ആ തലയിലൊക്കെ ഒരു മുഴയൊക്കെ വന്നത് പൊട്ടി. അതിൽ ഞാൻ ഇതുവരെ ആർക്കടുത്തും പറയാത്ത ഒരു സംഭവം, പുഴുക്കൾ വന്നിട്ടുണ്ട് ഇഷ്ടം പോലെ.
അയ്യോ.
ആയിരക്കണക്കിന് പുഴുക്കൾ ഈ തലയുടെ അകത്ത് നമ്മൾ അപ്പോഴും പോലും നമുക്ക് മരിക്കണം, അല്ലെങ്കിൽ ഈ രോഗം അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടണം, അങ്ങനെ രോഗം വരും പോവും, നമുക്ക് ജീവിക്കണം. ഓരോ അവസ്ഥയിലും എനിക്ക് തോന്നുന്നത് ഇതിലും ബെറ്ററായിട്ട് ജീവിക്കണം, നമ്മളെ കൊണ്ട് ജീവിക്കാൻ പറ്റും, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും എന്നുള്ള ഒരു മനസ്സ് എനിക്കുണ്ട്. അത് ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഉണ്ടാകണം. കാരണം ഞാൻ ഇപ്പം അടുത്ത കാലത്ത് തമിഴ് പേപ്പറിൽ വായിച്ച ഒരു സംഭവമുണ്ട്. ഒരു കുടുംബത്തിൽ ചേർന്ന 4 പേര് ആത്മഹത്യ ചെയ്തു. 4 പേരും വലിയവരാണ്. 2 മക്കളും പഠിച്ച് നല്ല നിലയ്ക്കെത്തിയവരാണ്. നല്ല പഠിച്ച് കോളേജൊക്കെ കഴിഞ്ഞവർ, അച്ഛനമ്മ കാരണം കടം കയറി ആത്മഹത്യ ചെയ്തു. ആദ്യത്തെ സംഭവം, ഈ കടം വാങ്ങിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിൽ മുകളിൽ വാങ്ങിച്ചാൽ നമുക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്, അതറിഞ്ഞിട്ട് നമ്മൾ വാങ്ങിക്കണം.
തീർച്ചയായിട്ടും.
രണ്ടാമത്തെ സംഭവം, കടം ആയിപ്പോയെങ്കിൽ 4 പേര് ജോലി ചെയ്താൽ മിനിമം 60,000 മാസം കിട്ടും മിനിമം. നമുക്ക് ആഹാരത്തിനും താമസിക്കാനും 20,000 പോയാലും ബാക്കി 40,000 കടം അടയ്ക്കാൻ ഉപയോഗിക്കാം. ഇങ്ങനെയൊക്കെ കണക്ക് കൂട്ടിയുള്ള ജീവിതമാണെന്നുണ്ടെങ്കിൽ ഈ ഇതുപോലുള്ള ആത്മഹത്യകൾ ഒഴിവാക്കാം.
തീർച്ചയായിട്ടും.
അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിന് പ്രയാസം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം, ഈ ആത്മഹത്യ ചെയ്യുന്നതോ ചെയ്യരുത് എന്നുള്ളതാണ്.
ചെയ്യരുത്.
ഏത് സാഹചര്യം ആയാലും ദൈവം തന്ന ജീവൻ നമ്മൾ തന്നെ ഇല്ലാതാക്കാൻ, നശിപ്പിക്കാൻ പാടില്ല.
നമ്മളാരും നശിപ്പിക്കാൻ പാടില്ല.
അത് നമ്മൾ ഇല്ലാതാക്കാൻ നമ്മൾ ആരുമല്ല. ഒരാളിൻ്റെ ജീവൻ എടുക്കാനോ ഇല്ല നമ്മുടെ ജീവൻ തന്നെ ഇല്ലാതാക്കാനോ നമുക്ക് യാതൊരുവിധ അർഹതയും ഇല്ല.
ഇല്ല.
നമ്മളത് ചെയ്യരുത്. ദൈവം തന്ന ജീവൻ ദൈവം തന്നെ എടുക്കും. അത് ദൈവത്തിനറിയാം എപ്പോഴാണ് വേണ്ട ജീവൻ ഈ കുട്ടി എന്നുള്ളത് അവർക്ക്.
ഒരുപാട് സന്തോഷം റാണി. ഞങ്ങൾക്ക് തോന്നുന്നു ഈ ഓണാഘോഷത്തിന് കൂടിയതിലും കുറേ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ സാധിച്ചതിലും.
ഇത് ഇല്ല, ഈ ഓണം എന്ന് പറയുന്നത് എൻ്റെ ഒരു പ്രത്യേകത ആയ ഓണമാണ് ഈ വർഷത്തെ ഓണം. കാരണം വിവാഹത്തിന് ശേഷം എൻ്റെ ഫാമിലിയിലുള്ള പ്രശ്നങ്ങൾ, അമ്മയും അമ്മയുടെ സഹോദരന്മാരുമായിട്ടുള്ള പ്രശ്നം കാരണം ആദ്യത്തെ ഓണം അലസിപ്പോയി.
ഓ.
അപ്പോൾ ആ ഓണത്തിന് ഞാൻ പോയിരുന്നു. ആദ്യത്തെ ഓണത്തിന് അമ്മ വീടാണെന്നും പറഞ്ഞ് അമ്മാവന്മാരെ വീട്ടിൽ പോയി. അവിടുത്തെ ചെറിയ പ്രശ്നങ്ങൾ കാരണം ഇതുവരെ അതിനുശേഷം ഞാൻ 30 വർഷം കൊണ്ട് ഓണം ആഘോഷിച്ചിട്ടില്ല. ഈ വർഷം എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. അത് നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ ഒരു എന്റെ ഫ്രണ്ടല്ല, ചേച്ചിയാണ്.
തീർച്ചയായും.
എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും സന്തോഷമായിട്ട് ഓണാഘോഷം, അതും ഈ ക്ഷേത്രം ഇവിടെ വന്ന് സംസാരിക്കാൻ പറ്റിയത്, മടവൂർ പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ശിവക്ഷേത്രം, അത് തോട്ടം പറഞ്ഞ് ചേച്ചി കൊണ്ടുവന്നതും ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ എന്റെ മനസ്സിലെ പഴയ കുട്ടിക്കാലത്ത് കിട്ടാതെ പോയ ആ സന്തോഷങ്ങളൊക്കെ തിരിച്ച് കിട്ടിയ.
മടവൂർപ്പാറ.